So my favorite is on those lines. I love fish curry with curd.
പണ്ടെപ്പോഴും എപ്പോഴോ nazriya ഇങ്ങനെ പറഞ്ഞിട്ട് ഒരു ഇന്റർവ്യൂവിൽ ഇങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, എനിക്ക് എല്ലാത്തിന്റെ കൂടെ തൈര് കഴിക്കണം, കേട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ മാഗിയുടെ ഒപ്പമാണെന്നുണ്ടെങ്കിൽ പോലും ചിലപ്പോൾ ഞാൻ തൈര് കഴിച്ചു എന്ന് വരാം.
ടൈഫോയിഡ് ഉള്ളൊരു രോഗിക്ക് പാല് കുടിക്കാൻ പറ്റില്ല, വിഷമായി മാറും പാൽ.
ഉം. ഉം. ഉം.
പണ്ടത്തെ ലേഡീസ് സ്റ്റാർസിനെ എടുക്കുക, ശ്രീവിദ്യ ചേച്ചി, അല്ലെ ഷീലാമ്മ, സിൽക്ക് സ്മിത, ഇവരെയൊക്കെ എടുക്കുക.
ഉം. ഉം.
ഇവർ ഏത് പാർലറിൽ പോയിട്ടാണ്, ഇല്ലെങ്കിൽ ഏത് ഡയറ്റ് ഫോളോ ചെയ്തിട്ടാണ് അവരത്രയും ബ്യൂട്ടിഫുള്ളായിട്ടിരുന്നത്? ആകാരവടിവാണ് ഞാൻ പറയുന്നത്.
ഉം.
വിയർപ്പ് നാറ്റം, urine smell, urine colours, basically hair fall, pimples, ഇതെല്ലാം വരുന്നത് നിങ്ങളെ ഗട്ടിനകത്ത് നിങ്ങൾ ഡംപ് ചെയ്യുന്ന അസിഡിക് റേഷ്യോയിലുള്ള ഫുഡ് കൂടിയതുകൊണ്ടാണ്.
ഉം. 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 ഉം.
ഇന്നുള്ള മിക്ക മലയാളി പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും അസിഡിറ്റി കൂടുതലാണ്.
ഉം.
നിങ്ങൾ കറക്റ്റ് ഫീഡ് ചെയ്താൽ നിങ്ങളുടെ സിക്സ്ത് സെൻസും സെവൻത്ത് സെൻസും എല്ലാം വർക്ക് ചെയ്യുന്നത് നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും.
ഉം. ഉം.
ബോഡിക്ക് എക്സ്റ്റേണൽ കെമിക്കൽസിനെക്കാട്ടിയും ഫ്രൂട്ട്സിൽ നിന്നും എക്സ്ട്രാക്ട് ചെയ്യുന്ന, വെജിറ്റബിളിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്യുന്ന വൈറ്റമിൻസ് നിങ്ങൾ കൊടുത്തു നോക്ക്, ബോഡി നിങ്ങൾക്ക് വിസ്മയം കാണിച്ചു തരും.
ഉം. ഉം. ഉം.
നിങ്ങൾക്ക് ആഹാരം കഴിക്കാൻ സമയമില്ലെങ്കിൽ ലോകത്തിലെ ഭിക്ഷക്കാരന്മാരും ഭിക്ഷക്കാരികളും ആരാന്ന് ചോദിച്ചാൽ നിങ്ങളാണ്.
Poppins ഇന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് ഷെഫ് നളൻ ഷൈൻ ആണ്. നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
ഇപ്പൊ എനിക്ക് തോന്നണം നമുക്കൊക്കെ ഒരു ഭീഷണിയായിട്ട് മാറുന്നുണ്ട്
ഞാനോ? ദൈവമേ.
പോഡ്കാസ്റ്റൊക്കെ. ഞാൻ ഇങ്ങനെ നമ്മൾ കാണലുണ്ട്. അപ്പം ഭയങ്കര ഭംഗിയായിട്ട് അത് കൊണ്ടുപോകുന്നുണ്ട് Show, എന്താ പറയുക, സ്റ്റാർട്ടിങ് മുതൽ ആ എൻഡിങ് വരെ.
Thank you.
അപ്പം ഇത് എങ്ങനെയാ തുടങ്ങാനായിട്ടുള്ളൊരു പ്രചോദനം എങ്ങനെയായിരുന്നു?
ബേസിക്കലി സ്റ്റോറി ടെല്ലിങ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ.
അപ്പം generally podcast and interview is two different scenarios.
ആ.
അത് കേരളത്തിൽ എത്ര പേർക്ക് അറിയാവുന്ന അറിയാം.
ഉം.
Podcast is basically not an interview, it's basically story telling.
ഉം. ഉം.
അപ്പോൾ എൻ്റെ സൗഹൃദങ്ങളിൽ എല്ലാവർക്കും ഇന്നറിയാവുന്നത് സക്സസിൻ്റെ സ്റ്റോറീസാണ് അല്ലേ?
ഉം.
പിന്നെ പുതിയ പുതിയ സിനിമകളെ പറ്റിയൊക്കെയാണ്. ഇവരുടെ എല്ലാവരുടെയും ബാക്കിൽ ഒരു സ്റ്റോറിയുണ്ട്, ഒരു ബിൽഡ് ചെയ്ത സ്റ്റോറിയാണ്.
സ്റ്റോറി ഉണ്ട്.
ഇത് എല്ലാവർക്കും ഒരു ഇൻഫ്ലുവൻസ് ആവും.
ഉം.
ഇൻസ്പിറേഷണൽ ടോക്സിനേക്കാൾ വലുതാണല്ലോ അല്ലേ? അവർ വന്നിരുന്നിട്ട് അവർ
അവരുടെ ഒരു സക്സസ് സ്റ്റോറി പറയുമ്പോ.
കൊട്ടിയ ഡോസ്, അവർ കൈനീട്ടിയതും അവർ വെയിറ്റ് ചെയ്തതും. അപ്പോൾ ഇതിലൂടെയൊക്കെ ട്രാവൽ ചെയ്യുമ്പം പല ഇന്ന് സക്സസ് വളരെ ഈസി ആയിട്ട് കിട്ടുമെന്ന് നടക്കുന്ന ചെറുപ്പക്കാർക്ക് ഒരു പ്രചോദനമാവും. അപ്പം അതൊന്ന് പിന്നെ അവർക്ക് തന്നെ അതൊരു ലൈബ്രറി അല്ലേ?
ഉം. ഉം.
ഇപ്പം അഭിലാഷിനായാലും ആർക്കായാലും വർഷങ്ങൾക്ക് ശേഷം ഇതിരുന്ന് കാണുമ്പോൾ ഒരു അല്ലേ, ഒരു അഭിലാഷ് പിള്ള ഭയങ്കര ഹിറ്റായി മിക്കതും.
അതെ അതെ അതെ. ആ, അഭിലാഷ് പിള്ള. പിള്ള.
ഇപ്പം ഇന്ന് ഷൈജു ദാമോദരൻ ഇറങ്ങും.
ആ.
പിന്നെ അപ്പം ഇവരുടെ എല്ലാവരുടെയും ലൈഫിലും അതൊരു അസറ്റാണ്.
ഉം.
ഇപ്പം അതിരുന്ന് ആ ഇൻ്റർവ്യൂ, ഇപ്പം നമ്മളിന്ന് ഫുഡിനെ പറ്റി സംസാരിക്കുന്നു, ഇല്ലെങ്കിൽ നമ്മൾ ഹെൽത്തിനെ പറ്റി സംസാരിക്കും.
ഹെൽത്തിനെ പറ്റി സംസാരിക്കും.
ഇതങ്ങനെയല്ലല്ലോ, ഇത് അവരുടെ സ്റ്റോറി പറയാണ്.
എല്ലാം ഉണ്ട്. ഇപ്പം സാറിന്റെ കുറെ കാര്യങ്ങൾ ഇപ്പൊ കാണുമ്പോഴേക്കും നമ്മളിപ്പോ ഫുഡ് റിലേറ്റഡ് ആണെന്ന് മാത്രം തോന്നും. അപ്പം ആ ഒരു രീതിയിലേക്ക് ആദ്യമേ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെ ഒരു ചാനൽ തുടങ്ങുമ്പോൾ ഫുഡ് റിലേറ്റഡ് മാത്രമല്ല, അല്ല എല്ലാം മിക്സ് ചെയ്ത് തന്നെ തുടങ്ങണം എന്നുള്ള രീതിയിലേക്കൊക്കെ തിങ്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ആദ്യമേ?
ഇതൊരു നൈസ് ക്വസ്റ്റ്യൻ ആണ് actually Chitra. Basically everything in my life begins from a plate എന്നെ സംബന്ധിച്ചിടത്തോളം. അപ്പം ഇവിടെ സ്റ്റീരിയോ ടൈപ്പ് തോട്ടുണ്ട്. ഇപ്പം ഒരു ടൈലർ ആയി കഴിഞ്ഞാൽ അയാളെ ഇങ്ങനെ ലിമിറ്റ് ചെയ്യണം, ഒരു ഷെഫിനെ ഇങ്ങനെ ലിമിറ്റ് ചെയ്യണം, ഒരു കാർപ്പൻ്ററാണ്. സോ ബേസിക്കലി ഒരു പ്ലേറ്റ് എന്ന് പറഞ്ഞാൽ അൺലിമിറ്റഡ് ആണ്. Plate has thousand stories to say. A plate can keep you healthy as well as wealthy. A plate can bring you sickness, അല്ലേ? പ്ലേറ്റിൻ്റെ മാജിക്കാണ്.
അതെ അതെ,
അപ്പോൾ ഈ പ്ലേറ്റ് എത്രത്തോളം ബെറ്റർ ആക്കാൻ പറ്റുമെന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാനെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഈ പ്ലേറ്റിൽ നിന്ന് തുടങ്ങുകയാണ് എല്ലാവരും.
തീർച്ചയായിട്ടും. അതെ.
സോ നമ്മളെല്ലാം കണക്റ്റഡ് ആണ്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഷെഫ് അൺലിമിറ്റഡ് ആണ്. കാരണം നമ്മൾ നിങ്ങളുടെ ലൈഫിൽ ആഹാര ചൈതന്യത്തോടുകൂടി നിങ്ങളുടെ ജീവിത ചൈതന്യം, നിങ്ങളുടെ സന്തോഷം, നിങ്ങളുടെ സങ്കടം, ഇതിലെല്ലാം ഞങ്ങൾ പങ്കെടുക്കണം എന്നുള്ള ഒരാഗ്രഹത്തിലാണ്. മാത്രമല്ല, ഷെഫ് എന്ന് പറയുന്നൊരു ഡെസിഗ്നേഷൻ ഇല്ലെങ്കിൽ ഒരു പ്രൊഫഷൻ വണ്ടറാണ്, വളരെ അണ്ടർ റേറ്റഡ് ആണ്. ഇപ്പോഴാണ് കുറച്ചത് ഗ്ലോറിഫൈഡ് ആയത്, അല്ലേ?
ആ, അതെ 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 അതെ.
അപ്പം പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഹോസ്പിറ്റാലിറ്റി റിലേറ്റ് ചെയ്തിട്ടുള്ള കേരളത്തിലുള്ള, you can ask them, അവർ ഒരുപാട് സഫർ ചെയ്യുന്നുണ്ട് നല്ല കുട്ടികളെ കിട്ടാതെ. എല്ലാവരും പല കോഴ്സസിനും അപ്ലൈ ചെയ്തതിന് ശേഷം കിട്ടാതെ വരുമ്പോൾ പാരൻസ് കൊണ്ടുപോയി ഡംപ് ചെയ്യുന്ന ഒരു സ്ഥലമാണ് ഇന്നത്തെ hospitality schools. So what I did is I just want to glorify to the next level. ഇതിനെ ബേസ് ചെയ്ത് I am doing also a big time show which is called Skill Serve India 2026. Gokulam പാർക്കിൽ വെച്ചിട്ടാണ് May 15, 16, 17, glorifying the hospitality industry. അപ്പോൾ എന്താ വിഷയം? പല IQ ലെവലുള്ള കുട്ടികൾക്കും ഷെഫാകണമെന്ന് താല്പര്യമുണ്ട്. പക്ഷെ അവർ പോകുന്നത് ഇന്ത്യ വിട്ടിട്ടോ കേരളം വിട്ടിട്ടോ ആണ്. അവരെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ പഠിച്ചാൽ അതിനെക്കാട്ടിയും ബെറ്റർ പുറത്ത് പഠിക്കുന്നതാണ്. കേരളീയൻ കളിനറി നിങ്ങൾ വൃത്തിയായിട്ട് പഠിച്ചാൽ നിങ്ങളത് എന്തുമാത്രം ഗ്ലോറിഫൈ ചെയ്യാം എന്നുള്ളതും കൂടെ ഷോക്കേസ് ചെയ്യാണ് ബീങ് എ ഷെഫ്, അല്ലേ?
അതെ
ഇപ്പം ലാലേട്ടനെ കണ്ടിട്ടാണ് പലർക്കും സിനിമ ഇൻഡസ്ട്രിയിൽ വരണമെന്ന് തോന്നിയിട്ടുള്ളത്, അല്ലേ?
അതെ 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 അതെ.
മമ്മൂക്കയെ കണ്ടിട്ടാണ് അതിൻ്റെ ഗ്ലോറിഫൈഡ് ആക്ടിവിറ്റീസ് കണ്ടിട്ട്. അവരൊരു ദാരിദ്ര്യം അനുഭവിക്കുന്ന ജീവിതവും അവർ തോൽവിയുമാണ് കാണിച്ചിരുന്നതെങ്കിൽ ഒരു പക്ഷേ ഇത്രയും ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും വരില്ല. കാരണം ഒരു കാലത്ത് ഫിലിം ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ, ഇല്ല നാടക കമ്പനി എന്ന് പറഞ്ഞാൽ കുടുംബത്തിൽ പിറന്നവർ അഭിനയിക്കാതിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു, അല്ലേ?
അതെ, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഒരു എന്താ പറയാ, അവരെ മോശമായിട്ട് കാണുന്ന ഒരു കാലഘട്ടം വരെ ഉണ്ടായിരുന്നു.
അല്ലേ? ഇന്ന് അതല്ല. അപ്പം അതുപോലെ കാരണം എന്താ? ഏതൊക്കെയോ നായികമാർ ഇൻഡസ്ട്രിയെ ഗ്ലോറിഫൈ ചെയ്ത്.
ശരിയല്ലേ? അതുപോലെ തന്നെയാണ് ഒരു മുന്നേറ്റം ഇന്നത്തെ ഷെഫ് ഇൻഡസ്ട്രിയെ ഗ്ലോറിഫൈ ചെയ്യുക. അപ്പം നാളെ പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും ഒരു ഷെഫ് പരിവേഷം എന്ന് പറയുന്നത് അടുക്കളയിൽ തുടങ്ങി അടുക്കളയിൽ തീരുന്നതല്ല. Socially we can well connect, we can handle the stardom, we can celebrate. അതാണ് നമ്മൾ പറയാൻ ശ്രമിക്കുന്നത്.
ഇപ്പം എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുള്ളതാണ്, നമ്മളിപ്പം ആഹാരം ഉണ്ടാക്കുക എന്ന് പറയുമ്പോഴേക്കും അത് സ്ത്രീകൾ ചെയ്യേണ്ട ഒരു ജോലിയായിട്ട് കണക്കാക്കി ഇരുന്നിട്ടുള്ള ഒരു കാലഘട്ടമുണ്ട്.
ഉം.
ഇപ്പോഴും ആളുകൾ അങ്ങനെ തന്നെ നോക്കി കാണുന്ന ഒരു രീതികളുമുണ്ട്.
ഉം.
പക്ഷേ നമ്മളൊരു ജോലിയിലേക്ക് കടക്കുമ്പോൾ ഷെഫ് എന്ന് പറയുമ്പോൾ നമ്മൾ കൂടുതൽ ആൺകുട്ടികളാണ് അതിനകത്ത് കൂടുതലും കാണാറുള്ളത്.
ഉം. ഉം. ഉം.
എനിക്ക് തോന്നുന്നു നമ്മൾ കേരളത്തിനെക്കാട്ടിലും കുറച്ചുകൂടി ഇപ്പം വെളിനാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരുപാട് സ്കോപ്പ് ഉണ്ട്, അതിന് നമുക്ക് നല്ലൊരു പേ സ്കെയിൽ ഉണ്ട് എന്നുള്ളത് ആളുകൾ തിരിച്ചറിയാൻ കുറെ വൈകിട്ടുണ്ട്.
ഉം. ഉം.
എനിക്ക് തോന്നുന്നു കേരളത്തിൽ അങ്ങനെ ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല.
ഉം.
അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാമോ?
Actually, again, that's a brilliant question. കാരണം ഷെഫുമാർ എന്ന് പറയുന്നത് വീട്ടമ്മമാരാണ് ഇപ്പോൾ പാചകം ചെയ്യുന്നത് അടിസ്ഥാനം, അല്ലേ? ഇപ്പം കാരണം ഹൈന്ദവ സംസ്കാരത്തിൽ it is basically മാതാ പിത ഗുരു ദൈവം എന്നാണ്. അപ്പോൾ അന്ന് തന്നെ വിവരമുള്ളവൻ അറിയാമായിരുന്നു സ്ത്രീ ജന്മമാണ് ഭാരതീയ സംസ്കാരത്തിൽ ഏറ്റവും ടോപ്പ്, അല്ലേ? അപ്പോൾ ഇന്നാണ് അവർ ജെൻഡർ ഇക്വാലിറ്റി എന്ന് പറഞ്ഞ് തരം താഴാൻ ശ്രമിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. Because women is a magic, അല്ലേ? ഒരു സീഡ് ഇട്ടാൽ ഒരു കുട്ടിയെ തരും, ഒരു പിടി അരി കൊടുത്താൽ ചോറ് തരും. So for me, women can create magic. ഇത് അറിഞ്ഞിട്ടാണ് അങ്ങനെ കാണണം ഇതിനെ. അപ്പം ഇത് പോകെ പോകെ ഒരു വീടിൻ്റെ അടുക്കള എന്ന് പറയുന്നത് അടിസ്ഥാനപരമായി ആ വീടിൻ്റെ ഫാർമസിയായിരുന്നു. ഇപ്പം മോളുടെ വീട്ടിൽ തന്നെ, ഇപ്പോൾ ചിത്രയുടെ വീട്ടിൽ തന്നെ അമ്മ ചോറ് വിളമ്പുമ്പോൾ എരിവുള്ളത്, എരിവില്ലാത്തത്, ഉപ്പുള്ളത്, ഉപ്പില്ലാത്തത്, how she is handling it ഒരടുപ്പിൽ നിന്നും, അല്ലേ?
അതെ അതെ.
ഇതിൻ്റെ വിസ്മയം കാണണം. എന്താ ചെയ്തതെന്ന് വെച്ചാൽ നമ്മളുടെ നാടിൻ്റെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് നമ്മുടെ നാടിൻ്റെ വേഷവിധാനം അല്ലെങ്കിൽ ഭാഷ സംസ്കാരം എടുത്തു നോക്കിയാൽ പോടാ കഞ്ഞി എന്ന് വിളിക്കുന്നത് തെറിയായി, അല്ലേ? ഹായ് ഡോഗ് എന്ന് വിളിച്ചാൽ കുഴപ്പമില്ല, പോടാ പട്ടി എന്ന് വിളിച്ചാൽ തെറിയായി, ഡാ പോർക്കേ എന്ന് വിളിച്ചാൽ പ്രശ്നമില്ല. അപ്പോൾ മലയാള ഭാഷയെ തന്നെ തേജോവധം ചെയ്യുന്ന രീതിയിലായി. അപ്പോൾ എന്താ വിഷയം? കേരളത്തിൻ്റെ ഫുഡിന് ഇപ്പോൾ കഞ്ഞി എടുക്കട്ടെ, അല്ലെങ്കിൽ മീൽസ് എടുക്കട്ടെ എന്ന് വെച്ചാൽ ബിരിയാണി ഇല്ലേ, അല്ലെങ്കിൽ ഇപ്പോൾ സ്റ്റേക്ക് എന്ന് പറയുന്ന സാധനം, സ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ എന്താണ് ബേസിക്കലി?
ഞാൻ കഴിച്ചിട്ടുണ്ട്.
മലയാളത്തിൽ പറഞ്ഞാൽ 140 ഡിഗ്രിയിൽ ചുട്ട ഇറച്ചിയും പുഴുങ്ങിയ വെജിറ്റബിൾസും, അല്ലേ?
എങ്ങനെയാ അത് പറയണ്ടേന്ന്. ആ ആ പൊട്ടറ്റോസ്
പുഴുങ്ങിയ സ്റ്റീംഡ് വെജിറ്റബിൾസ് എന്ന് പറയാം.
വെജിറ്റബിൾസ് ആണ്.
ഇംഗ്ലീഷിൽ പറയുമ്പം 100 സ്റ്റേക്ക് എന്ന് പറയുന്നത് ഗ്രിൽഡ് മീറ്റ് അല്ലേ, ചാർക്കോൾ ഗ്രിൽഡ് മീറ്റ് അല്ലേ, steamed vegetables and mashed potatoes. പക്ഷെ മലയാളത്തിൽ പറയുമ്പോൾ ചുട്ട ഇറച്ചി, പുഴുങ്ങിയ വെജിറ്റബിൾസ് എടുക്കട്ടെ മോളെ അല്ലേ, എന്നിട്ട് മറ്റേ കുഴച്ച പൊട്ടറ്റോസ് എടുക്കട്ടെ എന്ന് വെച്ചാൽ മോളെന്ന് പറയും വേണ്ട എന്ന് പറയും.
അതെ അതെ വേണ്ടാന്ന്.
നേരെ മറിച്ചത് ഇംഗ്ലീഷിൽ പറയുമ്പോൾ എനിക്കത് അല്ലേ, അതെ.
എന്തോ സംഭവ.
സോ the thing is, പണ്ട് തൊട്ടേ നമ്മളുടെ മലയാളികൾക്ക് ഇല്ലെങ്കിൽ ഭാരതീയ സംസ്കാരത്തിൽ പുതിയത് എടുക്കുക, അതിനെ ബഹുമാനിക്കുക, അതിനെ ആലങ്കാരികമായി കാണുക എന്നുള്ളത് നമ്മുടെ രീതിയായിപ്പോയി. ഇതുകൊണ്ടാണ് നമുക്കൊരു ഫോറിൻ അഭിനിവേശം എപ്പോഴും ഉണ്ടാവുന്നത്. ബട്ട് that doesn't mean ഇപ്പം മോള് ചൈനയിൽ പോയാലോ, തായ്ലൻഡിൽ പോയാലോ, അറേബ്യൻ നാട്ടിൽ പോയാലോ, അവനവൻ്റെ കൾച്ചറിനോടുള്ള പ്രണയം, വേഷവിധാനങ്ങളോടുള്ള പ്രണയം, ആചാര അനുഷ്ഠാനങ്ങളോടുള്ള പ്രണയം അല്ലേ, ആഹാര രീതികളോടുള്ള പ്രണയം, പഞ്ചാബി ഫുഡ്, രാജസ്ഥാനി ഫുഡ് അല്ലേ, അങ്ങനെ എന്തുകൊണ്ട് കേരളീയൻ ഫുഡെന്ന് സെലിബ്രേറ്റ് ചെയ്യുന്നില്ല? അതിൻ്റെ ഏറ്റവും വലിയ തോൽവി ഇവിടുത്തെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടും കേരളീയൻ കളിനറിയെ എഡ്യൂക്കേറ്റ് ചെയ്യുന്നില്ല. നമ്പർ 1. നമ്പർ 2, പുറത്ത് പോകാൻ താല്പര്യമുള്ളത്. ഇപ്പം ശ്രീലങ്കയിലാണ് ഏറ്റവും ചെറിയ രാജ്യം ഏറ്റവും കൂടുതൽ കുട്ടികളെ എഡ്യൂക്കേറ്റ് ചെയ്യുന്നത്. ഹോസ്പിറ്റാലിറ്റി, ഹോട്ടൽ ഇൻഡസ്ട്രി ഭയങ്കര ഗ്ലോറിഫൈഡാണ്. ആ കുട്ടികളെല്ലാം ഓസ്ട്രേലിയൻ ഗവൺമെൻറ് ബാക്കപ്പ് ചെയ്താണ് പഠിക്കുന്നത്. നമുക്കെല്ലാം ടൂറിസം മേഖല ഡെവലപ്പ് ആവുന്നൊന്നറിയാം, വെൽനസ് ആൻഡ് ടൂറിസം എല്ലാം വരികയാണ്, ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. പക്ഷേ പഴയ സംവിധാനത്തിൻ്റെ രീതിയിൽ ഈ പറയുന്ന കഷ്ടപ്പെട്ട് പണിയെടുത്തേ നമുക്ക് അവിടെ എത്താൻ പറ്റും. ഈ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഈ പറയുന്ന കണക്ക് 12 മണിക്കൂറും 14 മണിക്കൂറും തേച്ചൊരച്ച് നമുക്ക് ഗോൾഡ് ഉണ്ടാക്കാൻ പറ്റും അല്ലേ, ഊതിക്കാച്ചി ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ ഊതിക്കാച്ചാനായിട്ട് ഇന്നത്തെ തലമുറ നിന്ന് കൊടുക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഫസ്റ്റ്. പിന്നെ പുറത്ത് പോകാൻ ഉള്ള ഈസി വേ കുറച്ച് കളിനറി ആർട്സ് പഠിക്കുക, ഹോട്ടൽ മാനേജ്മെൻറ്റ് സർട്ടിഫിക്കറ്റ് എടുക്കുക. ഈ പഠിച്ചു പോയ എത്ര ഷെഫുമാർ ചിത്രയ്ക്കറിയാം? നമ്പർ 1. അവർ ആക്ച്വലി അവിടെ എന്താ ചെയ്യുന്നത്? അവിടെ പഠിച്ചു ചെല്ലുന്ന ഷെഫ് എന്ന പരിവേഷത്തിൽ ചെല്ലുന്ന ആളെ അവിടുത്തെ ഒരു ഇറ്റാലിയൻ ക്വിസീനാണ് ചെല്ലുന്നതെന്ന് കരുതുക. ഇവിടുന്ന് പഠിച്ചിട്ട് പോയ ഇറ്റാലിയൻ ക്വിസീൻ്റെ സർട്ടിഫിക്കറ്റുമായിട്ട് അവിടെ ചെന്ന് ഇറ്റലിയിലെ മാസ്റ്ററുമായിട്ട് അല്ലെങ്കിൽ ഷെഫുമായിട്ട് നിന്ന് വർക്ക് ചെയ്യാൻ എത്ര പേർക്ക് കോൺഫിഡൻസ് കാണും? ചിന്തിച്ച് നോക്കുക, കറക്റ്റല്ലേ? ഇപ്പോൾ ഒരു മലയാളി സർട്ടിഫിക്കേഷൻ എടുത്ത് അവിയലിന് ഒരു അറബി പഠിപ്പിച്ചെന്നും പറഞ്ഞ് ആ അറബി നാട്ടിൽ വന്നാൽ എന്ത് ചിന്താഗതിയോടുകൂടിയായിരിക്കും, നീ ആദ്യം ഉള്ളി അരിയടേ, പിന്നെ നമുക്ക് അവിയലിലേക്ക് പോകാമെന്ന് പറയും. ഇത് തന്നെ ആയിരിക്കും ഇവിടുത്തെ ആൾക്കാർ അവിടെ പോയി. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ചില ഷെഫന്മാരുണ്ട്, അവർ കേരള ക്വിസീനും ഇന്ത്യൻ ക്വിസീനും പിടിച്ച് അവർ ബ്രാൻഡൊക്കെ ആയിട്ട് തൽക്കാലം പിടിച്ച് നിൽക്കുന്നതിൻ്റെ റീസൺ അവർ ആ ഇംഗ്ലീഷ് ക്വിസീനിലോ ഇറ്റാലിയൻ ക്വിസീനിലോ അറബിക് ക്വിസീനിലോ ഒന്നും ടച്ച് ചെയ്യാത്തതുകൊണ്ട്. കാരണം ഇവിടെ പഠിപ്പിക്കുന്ന ചൈനീസും ഇവിടെ ഉണ്ടാക്കുന്ന ചൈനീസും ഇവിടെ കഴിക്കുന്ന ചൈനീസും യഥാർത്ഥ ചൈനയുമായി യാതൊരു ബന്ധവുമില്ല.
പിന്നെ പഠിക്കുന്നതുകൊണ്ട് എന്താ അർത്ഥം?
അതെ. ഇപ്പോൾ ഒരുപാട് നാടുകളിൽ ഇപ്പം അവരുടേതായിട്ടുള്ള ഭക്ഷണ ശീലങ്ങളുണ്ടാവും, അവരുടേതായിട്ടുള്ള ഭക്ഷണങ്ങളുണ്ടാവും. അപ്പോൾ നമ്മളത് ഇങ്ങോട്ടേക്ക് ക്ലബ് ചെയ്തൊരു ഫ്യൂഷനാക്കി എടുക്കുമ്പോഴേ, എനിക്കൊരു ക്യൂരിയോസിറ്റി കൊണ്ട് ഞാൻ ചോദിക്കുന്നതാണ്, ഇപ്പം അത് നമ്മുടെ മലയാളീകരിച്ചൊക്കെ ഉണ്ടാക്കുകയാണ്, ഒരു ഫ്യൂഷനായിട്ട് ട്രൈ ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിനകത്ത് ഇവിടുത്തെ നമ്മുടെ ഏത് ഇൻഗ്രീഡിയൻറ്റ് ചേർത്താലായിരിക്കും അതിനകത്തൊരു മലയാളി തനിമ വരിക?
സി, മ്യൂസിക് പോലാണ് ഫുഡും. മ്യൂസിക്കും ഫുഡുമായിട്ട് ഭയങ്കര ആത്മബന്ധമുണ്ട്. കാരണം നമ്മൾ കാഴ്ച കിട്ടുന്നതിന് മുമ്പ് അമ്മയുടെ താളം കേട്ടാണ് അമ്മയെ തിരിച്ചറിയുന്നത് പോലും. ഹൃദയതാളം എന്നെടുക്കാം. അതാണ് മ്യൂസിക്കിനോടുള്ള അഭിനിവേശം. അതിനുശേഷമാണ് മുലപ്പാൽ കുടിക്കുന്നത്. അങ്ങനെ ആ താളവും ആ ആഹാരവുമായിട്ട് നമുക്ക് എപ്പോഴും ബന്ധമാണ്. അതുപോലാണ് ഈ സരിഗമ പദനിസ പോലാണ് നമ്മൾ ഓരോ ഫുഡിനെയും കമ്പോസ് ചെയ്യേണ്ടത്. അതിൽ കർണാട്ടിക്കാണ് അല്ലേ, പലതും കാണും, ഫ്യൂഷനാണ്. ആ ഫ്യൂഷൻ ചെയ്യുന്നതിൽ പോലും സംഗതികളൊക്കെ വീഴണം, ശരിയല്ലേ?
യെസ്.
ഈ അല്ലാണ്ട് അലുവയും മീൻകറിയും എടുത്തു വെച്ചിട്ട് ഞാൻ പാടുന്ന സംഗീതം പോലെ ആയി പോത്തില്ലേ അത്? അതിനെയൊക്കെ ഒരു ഭക്ഷണമെന്ന് വിളിക്കാൻ പറ്റുമോ? ഇപ്പം ഞാൻ നാളെ എടുത്ത് ഹരിമുരളീരവം പാടുന്ന പോലെ ഇരിക്കും നിങ്ങളിവിടുത്തെ ഫ്യൂഷൻ ഫുഡ് കഴിക്കാൻ പോകുന്നത്. കാരണം അടിസ്ഥാനപരമായി ഇതിനൊക്കെ ഒരു അല്ലേ ഒരു മാധുര്യം ഉണ്ടാവണം. അത് ബേസിക്കലി എന്തെങ്കിലും മുക്കി തിന്നുന്ന ഒരു വട്ടല്ല പറയുന്നത്, ക്ലാരിറ്റി കിട്ടുന്നില്ല. അപ്പം ഇപ്പോൾ എ ആർ റഹ്മാൻ പല ഫ്യൂഷനും ചെയ്തിട്ടുണ്ട്. ഇലക്ട്രോ ഒക്കെ കൊണ്ടുവന്ന് ഇലക്ട്രോണിക് സ്റ്റൈൽ ഓഫ് സംഗീതമൊക്കെ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിനും ഒരു താളമുണ്ടായിരുന്നു, ഒരു ശ്രുതിയുണ്ട് അല്ലേ, ഒരു രാഗമുണ്ട്. അതുപോലാണ് ഫുഡും. നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇട്ട് കുഴച്ച് വാരി തിന്നിട്ട് അതിനെ ഫ്യൂഷൻ എന്ന് വിളിക്കുന്നത് ശരിയാണോ എന്ന് നിങ്ങൾ വിലയിരുത്തുക.
അതെ അതെ അതെ.
എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ സംസ്കാരത്തിന് നല്ല താളമുള്ള, അതായത് നല്ല ആരോഗ്യ താളമുള്ള ഫുഡ് പ്ലാനുണ്ട്.
ഉം.
പണ്ടത്തെ പെൺകുട്ടികളെ എടുക്കുക, പണ്ടത്തെ ലേഡീസ് സ്റ്റാർസിനെ എടുക്കുക, ശ്രീവിദ്യ ചേച്ചി, അല്ലെ ഷീലമ്മ, അല്ലെങ്കിൽ പഴയ പഴയ ഉണ്ണിമേരിയമ്മ അല്ലേ, സിൽക്ക് സ്മിത, ഇവരെയൊക്കെ എടുക്കുക.
ഉം. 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 ഉം.
ഇവർ ഏത് പാർലറിൽ പോയിട്ടാണ്, ഇല്ലെങ്കിൽ ഏത് ഡയറ്റ് ഫോളോ ചെയ്തിട്ടാണ് അവരത്രയും ബ്യൂട്ടിഫുള്ളായിട്ടിരുന്നത്?
ഉം.
ആകാരവടിവാണ് ഞാൻ പറയുന്നത്, അല്ലേ?
ഉം. ഉം.
ഇന്നിതെല്ലാം ഉണ്ടായിട്ടും എന്ത് ചെയ്യ സൗന്ദര്യം? സൗന്ദര്യം ഉണ്ടാവണമെങ്കിൽ ചൈതന്യപൂർണമായ ആഹാരം കഴിക്കണം.
ഉം.
എന്നാൽ മാത്രമേ നമ്മളെ ചിന്താഗതികളും മാറൂ.
ഉം.
അപ്പോൾ ആഹാരം കഴിക്കുമ്പോൾ തന്നെ ഇന്നത്തെ കഴിപ്പിൻ്റെ റേഷ്യോ എടുത്താൽ ഫ്രണ്ടിൽ പ്ലേറ്റിൽ വന്നിരിക്കുന്ന ഫുഡ്, ഓക്കെ, ഫോർ എക്സാമ്പിൾ ഒരു ചിക്കൻ പീസ് എടുക്കുക.
ഉം. ഉം. ഉം.
പണ്ട് കാലത്ത് നമുക്ക് 2 പീസേ കിട്ടും.
ഉം.
നമ്മളെ കുട്ടിക്കാലം എന്ന് പറയുന്നത് 2 പീസ്.
ഉം.
അപ്പോൾ ഈ 2 പീസ് നമ്മൾ കഴിക്കുന്നതെന്ന് പറഞ്ഞാൽ തീരല്ലേ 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 എന്ന് പറഞ്ഞാൽ ആണോ അല്ലയോ?
ഉം. അതെ, ഞാനൊക്കെ ലാസ്റ്റ് കഴിക്കുള്ളൂ, അതിന്റെ ആ ഒരു ഇത് കളയാതിരിക്കാൻ.
ഇന്ന് ആദ്യത്തത് എറിയുന്നു,
പിന്നെ കഴിക്കും.
ചവയ്ക്കുന്നു, അടുത്തത് നോക്കുന്നു, ഇത് ചവച്ച ചിന്തിച്ച പോലുമില്ല, അടുത്ത എടുത്തിടുന്നു, പിന്നെ അപ്പുറത്ത് ബൊഫയിൽ എന്തോ ഉണ്ടെന്ന് നോക്കുന്നു, അല്ലേ? അപ്പം ഈ തിന്നുന്നതിൻ്റെ ആസ്വാദനം നടന്നോ? അപ്പോൾ എന്താ സംഭവിച്ചത്? മലയാളികളുടെ അല്ലെങ്കിൽ നമ്മളുടെ ആൾക്കാർക്ക് എവിടെയോ എന്തോ മിസ്സായി. എന്ത് മിസ്സായി? ആസ്വദിക്കാനുള്ള മൈൻഡ് സെറ്റ് മിസ്സായി.
ആസ്വദിക്കാം.
നമ്മളിപ്പോൾ നിരൂപകരാണ്.
അതിലൊരു കാര്യം കൂടി ഞാൻ ആഡ് ചെയ്തോട്ടെ. എനിക്ക് തോന്നുന്നു സമയമില്ലായ്മ അതിനകത്തൊരു ഒരു ഘടകമാണ് എന്നുള്ളത് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം നമ്മൾ ചിലപ്പോൾ ചില സമയത്തൊക്കെ നമുക്ക് ആസ്വദിച്ച് കഴിക്കാനുള്ള ഒരു സമയം ഉണ്ടാവും. പക്ഷേ ഒരു പെട്ടെന്നിരിക്കുന്ന ഒരു സമയത്ത് നമ്മൾ, എൻ്റെ അമ്മയൊക്കെ എനിക്ക് തോന്നുന്നു എൻ്റെ അനിയത്തി ഉണ്ടായതിനു ശേഷം വളരെ പെട്ടെന്നാണ് കഴിക്കുന്നത്. അതായത് അവർക്ക് അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ജോലികളുണ്ട്,
12 മണിക്കൂറാണ് ചിത്ര ലൈഫിൽ എല്ലാവർക്കും കൊടുത്തിരിക്കുന്നത്, അല്ലേ?
എല്ലാത്തിനും സമയമുണ്ട്.
സമയം ഉണ്ടാക്കുക ചെയ്യുന്നത്. സമയം അന്നുമില്ല, ഇന്നുമില്ല, ഇനി ഉണ്ടാകത്തതുമില്ല.
ഉം.
സമയം നമ്മൾ ഉണ്ടാക്കിയെടുക്കുക ചെയ്യുന്നത്.
ഉം.
So end of the day ഇപ്പോൾ 20 മിനിറ്റ്, ഇപ്പോൾ ഞങ്ങൾ വരുന്ന വഴിക്ക് ഞങ്ങൾക്കൊരു കോഫി കുടിക്കണം.
ഉം.
ഞങ്ങളവിടെ ചവിട്ടി ആ 10 മിനിറ്റ് നമ്മൾ ആ ടീ കുടിക്കാൻ വേണ്ടി മാത്രം ചെലവഴിക്കുകയാണ്. കാരണം അടിസ്ഥാനപരമായി ഒരു ഹ്യൂമൻ ബീയിങ് ജനിച്ചിട്ടുണ്ടെങ്കിൽ അവൻ കുട്ടിക്കാലത്ത് എന്താ പറയുന്നത്, ഒരു നേരത്തെ ആഹാരം, വയറ്റിപ്പിഴപ്പ്, അല്ലേ?
ഉം. ഉം. ഉം.
അപ്പോൾ നമ്മുടെ ആഹാരമാണ് നമ്മളുടെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ് ഫ്യൂവൽ ഓഫ് ലൈഫ്. ഇത് സമയമില്ലാതെ പോകുന്നവന് തീർച്ചയായും ലൈഫിൽ സമയമില്ലാതാവും, അവൻ്റെ ലൈഫിൻ്റെ സമയമില്ലാതാവും.
അതെ അതെ.
അപ്പോൾ സമയം ആഹാരത്തിന് വേണ്ടി ഉണ്ടാക്കണം. അതല്ലാത്ത ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എന്നെ അറിയാവുന്നവരോട് ഞാൻ പറയാറുണ്ട്, നിങ്ങൾക്ക് ആഹാരം കഴിക്കാൻ സമയമില്ലെങ്കിൽ ലോകത്തിലെ ഭിക്ഷക്കാരന്മാരും ഭിക്ഷക്കാരികളും ആരാന്ന് ചോദിച്ചാൽ നിങ്ങളാണ്.
ഉം.
കാരണം the most royal person is the person who dine like a king.
ഉം. എനിക്ക് നേരത്തെ സാറ് പറഞ്ഞിട്ടുള്ള ഒരു സംഭവം എനിക്ക് ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ ഫുള്ളായിട്ട്, നമ്മൾ വയറിന് ഫുള്ളായിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കരുത് ഒരിക്കലും. ഒരു മിതമായിട്ടുള്ള രീതിയിലേ കഴിക്കാവുള്ളൂ. അങ്ങനെ നിൽക്കുമ്പോഴേ നമ്മുടെ ബ്രെയിൻ ഉണരുള്ളൂ, നമുക്ക് തിങ്ക് ചെയ്യാൻ പറ്റുള്ളൂ, നല്ല നല്ല തിങ്സ് വരുള്ളൂ, തോട്ട്സ് വരുള്ളൂ എന്നുള്ളതൊക്കെ.
അതെ അതെ, തോട്ട്സ് വരുത്തവൾ. അതെ
അങ്ങനെയുള്ള ആൾക്കാർ ഇപ്പം എന്താ പറയുക, മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി ഒക്കെ ആയിട്ടുണ്ടെന്ന്.
അല്ല, പട്ടിണിയിലാണ് ലെഗസി.
പക്ഷെ അത് കറക്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമായിരുന്നു.
അതെ, പട്ടിണിയിലാണ് ലെഗസി ഉണ്ടാവുന്നത്, പട്ടിണിയിലാണ്.
ലെഗസി ഉണ്ടാവും.
ഇപ്പോൾ എന്താ വിഷയം, നമ്മളെ തോട്ട് പ്രോസസ്സ് എടുത്ത് നോക്കുക.
ഉം.
ഞാൻ പറയുന്ന കേരളത്തിൻ്റെ, ഞാൻ 10-11 വർഷമായി ഇപ്പോൾ കേരളത്തിലിപ്പോൾ എൻ്റെ പല സുഹൃത്തുക്കളുണ്ട്.
ഉം.
ഞാൻ അവരുടെയൊക്കെ അലമാരിയിൽ നോക്കുമ്പം ഇപ്പോൾ 10-20 സാരി കാണും, ഇല്ലെങ്കിൽ 10-20 ഷർട്ട് കാണും.
ഉം.
അടിസ്ഥാനപരമായി നമ്മൾ ചേഞ്ച് ചെയ്യേണ്ടത് നമ്മളെ ഇന്നർ കോൺഷ്യസ്നെസ് പോലെ നമ്മളെ ഇന്നർ വേസ് അല്ലേ?
ഉം. ഉം. അതെ അതെ അതെ, തീർച്ചയായും മാറ്റണം.
3 മാസത്തിൽ ഒരിക്കൽ മിനിമം അത് മാറണം, ശരിയല്ലേ?
ഉം.
ഇവിടെ കീറി അതിനകത്ത് ഈ പറഞ്ഞ കണക്ക് മറ്റേ എന്താ പറയുക, മീൻ പിടിക്കുന്ന അരിപ്പ പോലെ ആയാൽ പോലും മേലിലത്തെ ആ ജോക്കി മാത്രം കണ്ടാൽ മതിയെന്ന്. എല്ലാ ബർത്ത്ഡേക്കും ഇവന്മാരെല്ലാം പോയി ലൂയി ഫിലിപ്പും പിന്നെ ഈ പറയുന്ന പീറ്റർ ഇംഗ്ലണ്ടും ഒക്കെ എടുക്കും. എല്ലാ ബർത്ത്ഡേക്കെങ്കിലും നിൻ്റെയൊക്കെ അണ്ടർവെയർ മാറ്റണം. ഞാൻ എന്നെ അറിയാവുന്നത് പറഞ്ഞോളൂ. കാരണം ഏറ്റവും ഇമ്പോർട്ടൻറ്റ് നമ്മൾ ഔട്ടർ വെയർ അല്ല, നമ്മളെ ഇന്നർ വെയർസാണ്. അത് ഒരു 3 months കൂടുമ്പം അപ്ഗ്രേഡ് ചെയ്യുക. അത് നിങ്ങൾ അലമാരിയിൽ നിറച്ചുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ ഹെൽത്തിയാണ്, അല്ലേ?
അതെ അതെ.
അതിന് ഒരു 300 രൂപ സ്പെൻഡ് ചെയ്യാൻ 300 പ്രാവശ്യം ചിന്തിക്കുന്നവന്മാർ ഈ നാട്ടിലുണ്ട്, ശരിയല്ലേ?
അതെ അതെ, അതിലൂടെ ഉത്തരം കിട്ടിയിട്ടുണ്ടാവും. ഇപ്പൊ നമ്മളല്ലേ ഈ വിരുദ്ധ ആഹാരങ്ങൾ നമ്മൾ കഴിക്കുന്ന ഒരു ഇത് ചിലപ്പോൾ നമ്മൾ അത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ചിലവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും, അത് ആസ്വദിച്ച് കഴിക്കാനുള്ള ഇതുണ്ടാവും. പണ്ടെപ്പോഴും എപ്പോഴോ nazriya ഇങ്ങനെ പറഞ്ഞിട്ട് ഒരു ഇന്റർവ്യൂവിൽ ഇങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, എനിക്ക് എല്ലാത്തിന്റെ കൂടെ തൈര് കഴിക്കണം, കേട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ മാഗിയുടെ ഒപ്പമാണെന്നുണ്ടെങ്കിൽ പോലും ചിലപ്പോൾ ഞാൻ തൈര് കഴിച്ചു എന്ന് വരാം. ഈ എന്താ പറയുക, തൈര് കഴിക്കുന്നതിലൂടെ നമ്മൾ അത്രയും ഗട്ടിന് നമുക്ക് എന്താ പറയുക അതിൻ്റെ ആരോഗ്യം നിലനിർത്താനായിട്ട് തൈര് എന്തുമാത്രം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്?
സി, ടൈഫോയിഡ് ഉള്ളൊരു രോഗിക്ക് പാല് കുടിക്കാൻ പറ്റില്ല, വിഷമായി മാറും പാല്. So end of the day ആഹാരത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അമിതമായാൽ അമൃതവും വിഷം, അല്ലേ?
അല്ല, അതെ.
ഇപ്പം ഫോർ എക്സാമ്പിൾ ഈ ഭഗവത്ഗീതയിൽ, അത് ഭഗവത്ഗീതയിൽ ബേസിക്കലി ചാപ്റ്റർ നമ്പർ 17 ആണെന്ന് വിശ്വസിക്കുന്നു, വേഴ്സ് നമ്പർ 7 സാത്വിക്, രാജസിക്, താമസിക് ഫുഡിനെ പറ്റി ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. You can just take. അന്ന് പറഞ്ഞാൽ അതിൽ നമ്മൾക്ക് ഒരു ഏജ് വരെ രാജസിക്കും താമസിക്കും ഈ പറയുന്ന സാത്വിക് ഫുഡൊക്കെ കഴിക്കാം. പക്ഷേ എൻഡ് ഓഫ് the day നമുക്കൊരു ഏജ് കഴിയുമ്പം നമ്മൾ കഴിവതും സാത്വിക്കും രാജസിക്കും ഫുഡിൽ പിടിക്കുക. പിന്നെ തൈരിൻ്റെ കാര്യം ചോദിച്ച പോലെ ബോഡി എന്ന് പറയുന്നത് ഒരു pH value ആണ്. അത് വിവരമുള്ള ഡോക്ടേഴ്സിൻ്റെ അടുത്ത് തന്നെ നിങ്ങൾക്ക് റെഫറൻസ് ആയിട്ട് ചോദിക്കാം. ഈ pH വാല്യൂവിൽ ഒരു ആസിഡ് ആൽക്കലൈൻ ആമ്പ് ഉണ്ട് നിങ്ങൾക്ക്. ഇത് അസിഡിറ്റിയും കൂടാൻ പാടില്ല, ആൽക്കലൈനും കൂടാൻ പാടില്ല. ഇന്നുള്ള മിക്ക മലയാളി പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും അസിഡിറ്റി കൂടുതലാണ്. അതുകൊണ്ടാണ് വായ്നാറ്റം, വിയർപ്പ് നാറ്റം, urine smell, urine colours, basically hair fall, pimples, ഇതെല്ലാം വരുന്നത് നിങ്ങളെ ഗട്ടിനകത്ത് നിങ്ങൾ ഡംപ് ചെയ്യുന്ന അസിഡിക് റേഷ്യോയിലുള്ള ഫുഡ് കൂടിയതുകൊണ്ടാണ്. നിങ്ങളെ ബോഡി എപ്പോഴും നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇന്നും ഒരു സയൻറ്റിസ്റ്റും തലകുത്തി നിന്നിട്ട് പോലും കണ്ടുപിടിക്കാൻ പറ്റാത്ത അത്രയും AI ടെക്നോളജിയുള്ള നിങ്ങളെ ബോഡിയെ നിങ്ങൾ വിലയിരുത്തുക. എന്നിട്ട് അതിനെ കറക്റ്റ് ഫീഡ് ചെയ്യുക. നിങ്ങൾ കറക്റ്റ് ഫീഡ് ചെയ്താൽ നിങ്ങളുടെ 6th സെൻസും 7th സെൻസും എല്ലാം വർക്ക് ചെയ്യുന്നത് നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഈ കസ്തൂരിമാനെ ഇവിടെ മറ്റേ കസ്തൂരിയും വെച്ചിട്ട് നിരപ്പ നടക്കുന്ന കണക്ക് തൈര് തിന്നാനും ഈ പറയുന്ന വൃത്തികെട്ട സാധനങ്ങൾ കഴിക്കാനും നടക്കുമ്പോൾ നിങ്ങളെ പ്ലേറ്റിനകത്ത് നിങ്ങൾക്ക് മനസ്സിലാണ് എൻ്റെ ബോഡിക്ക് ആസിഡ് റേഷ്യോ കൂടുതലാണ്. അപ്പം ഞാൻ രാവിലെ അതിനൊന്ന് ന്യൂട്രലൈസ് ചെയ്യണം.
ഉം.
അപ്പോൾ രാവിലെ ചിലപ്പം ഒരു ബൗള് പഴങ്കഞ്ഞിയായിരിക്കും കുടിക്കുന്നത്, പ്രോബയോട്ടിക്കായി. ഒരു പിടി സ്പ്രൗട്ട്സ് ആയിരിക്കും കഴിക്കുന്നത്, പയറ് മുളപ്പിച്ചത് വളരെ ഈസിയായിട്ട് ഉണ്ടാക്കാൻ പറ്റും.
ഉം. ഉം.
പിന്നെ നെയ് കുമ്പളങ്ങ എന്ന് പറയുന്ന സാധനമുണ്ട്, കേട്ടിട്ടുണ്ടോ? ഇവിടെ ആൾക്കാർ ഈ മറ്റേ കർപ്പൂരത്തിനെ ചുറ്റിയും കറിയുമല്ലോ, നെയ് കുമ്പളങ്ങ എന്നാണ് പറയുന്നത്.
ഇല്ല. ആ. ഓക്കെ.
ഈ നെയ് കുമ്പളങ്ങയ്ക്ക് കൂഷ്മാണ്ഡെന്നാണ് സംസ്കൃതത്തിൽ പേര്.
ഓ ഓ, ഓ.
Tiny form of energy.
ഉം.
പലർക്കും യൂറിക് ആസിഡ്, അങ്ങനെ പല പ്രതിസന്ധികളുണ്ട്, പല പ്രശ്നങ്ങളുണ്ട്.
ഉം.
ഇവർക്ക് എല്ലാവർക്കും ഹെൽപ്പ് ചെയ്യുന്ന ബ്ലോട്ടിംഗ് ഉണ്ട് ചിലർക്ക് രാവിലെ എണീക്കുമ്പോൾ.
ഉം. ആ ആ ആ.
ഇപ്പം ചിത്രയ്ക്കാണെങ്കിൽ രാവിലെ ഒരു ചെറിയ പീസ് ആഷ്ഗാർഡ് എന്ന് പറയും, നെയ് കുമ്പളങ്ങ, അത് സാധാ കുമ്പളങ്ങ അല്ല, അത് നന്നായിട്ട് കഴുകണം, കാരണം അതിൻ്റെ പുറത്തൊരു പൗഡർ കാണും.
ആ. ആ. ഓക്കെ. ഉം. ഉം.
ഒരു ചെറിയ പീസ് എടുത്ത് ഒരു ചെറിയ ജിഞ്ചറും പറ്റുമെങ്കിൽ ഒരു നെല്ലിക്ക ഇതും കൂടെ ഇട്ട് ഒരു അര ലെമണും പിഴിഞ്ഞ് ജ്യൂസ് അടിച്ച്, ലെമൺ വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല, ജ്യൂസ് അടിച്ച് ഒരു നുള്ള് കല്ലുപ്പ് ഇട്ട്, ഉണ്ടെങ്കിൽ ചെറുതേൻ, ഈ സാധാരണ പഞ്ചസാര പാനിയല്ല, ചെറുതേനും ഒഴിച്ച് രാവിലെ ഒരു ഗ്ലാസ് അടിക്കാമെങ്കിൽ ബ്ലോട്ടിങ് ഇല്ലാണ്ടാവും.
ഉം. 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 ഓക്കെ.
വളരെ സിമ്പിളാണ്.
ഇത് ഞാൻ പരീക്ഷിക്കും.
നമ്മളിപ്പം പ്രോബയോട്ടിക്, മറ്റേ ബയോട്ടിക്, ഈ ടാബ്ലറ്റ്, ആ ടാബ്ലറ്റ്, ഈ ബോഡിക്ക് കെമിക്കലേ അറിയാവൂ, ബോഡിക്ക് ഫോർമുല, ബോഡിക്ക് ഫോർമുല അറിയാവുള്ളൂ.
ഉം. യൂസ്ഡ് ആയി പോയി നമ്മളതിനല്ലേ? ഉം.
ബോഡിക്ക് എക്സ്റ്റേണൽ കെമിക്കൽസിനെക്കാട്ടിയും ഫ്രൂട്ട്സിൽ നിന്നും എക്സ്ട്രാക്ട് ചെയ്യുന്ന, വെജിറ്റബിളിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്യുന്ന വൈറ്റമിൻസ് നിങ്ങൾ കൊടുത്തു നോക്ക്, ബോഡി നിങ്ങൾക്ക് വിസ്മയം കാണിച്ചു തരും.
ഉം. ഉം.
ശ്രദ്ധകൾ മാറും, ചിന്തകൾ മാറും.
ഉം.
നേരത്തെ പറഞ്ഞ കണക്ക് എല്ലാം ഫുഡാണ്.
ഫുഡാണ്.
സാത്വിക് ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ അത്രയും. അത് പലരും ചോദിച്ചിട്ടുണ്ട് നോൺ വെജ് കഴിക്കുന്നതിനെയും വെജ് കഴിക്കുന്നതിനും.
ഉം. ഉം.
നിങ്ങളുടെയൊക്കെ ബ്ലഡ് ലൈൻ എന്താണോ പറയുന്നത് അത് കഴിക്കുക.
ഉം. ഉം. ഈ സാത്വിക് ഫുഡിലില്ലേ, എനിക്കറിയില്ല കേട്ടോ, ഞാൻ എപ്പോഴോ കേട്ടതാ, വെളുത്തുള്ളി അതിനകത്ത് പെടുന്നുണ്ടോ?
പെടുന്നില്ല, പെടുന്നില്ല. സി, ഞാൻ പിന്നെയും പറഞ്ഞല്ലോ, നമ്മളുടെ ബ്ലഡ് ലൈൻ.
അതെന്തുകൊണ്ടാ? ആ.
ഇപ്പം ഞാൻ ഒരു മുസ്ലിം ബ്ലഡ് ലൈനാണ് വരുന്നതെന്ന് വെച്ചു, ഞാൻ നല്ല ഇറച്ചിയും മീനും ഒക്കെ തിന്നായിരിക്കും വന്നിരിക്കുക.
ഉം.
ഇതിനെ ഹാൻഡിൽ ചെയ്യുന്നത് മാത്രം ഒരു ലൈബ്രറി പോലെ ഹാൻഡിൽ ചെയ്യുക.
ആ.
ഇപ്പം താങ്കളെ എന്ന് കണ്ടാലും ഒരു ഇംഗ്ലീഷുകാരൻ്റെ ലൈബ്രറി പോലെ ഇരിക്കണം.
ഉം. ഉം.
അത് ഇംഗ്ലീഷ് ബുക്സ് ഇവിടെ ഇരിക്കും അല്ലേ, ഫ്രഞ്ച് ബുക്സ് ഇവിടെ ഇരിക്കും, മറ്റേ എൻസൈക്ലോപീഡിയ ഇവിടെ ഇരിക്കും.
ഉം.
അതുപോലാണ് ചിത്ര അല്ലേ.
ഉം. ഉം.
നമ്മൾ വലിച്ചു വാരി തിന്നുമ്പോൾ എങ്ങനെ ഇരിക്കും? ഇവിടുത്തെ ഗവൺമെൻറ് ഓഫീസിലെ സ്റ്റോർ റൂം പോലെ ഇരിക്കും.
അതെ.
ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ?
അതെ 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 അതെ.
അതാണ് ഇവിടെ ആൾക്കാർ നടന്നു പോകുമ്പോൾ ഗവൺമെൻറ് ഓഫീസിലെ സ്റ്റോർ റൂം പോലെ. അപ്പോൾ എന്തായി, ഇത് എവിടെ വെക്കണമെന്ന് ശരീരത്തിന് അറിയില്ല.
ഉം.
എന്നാൽ പിന്നെ വയറ്റിൽ കൊണ്ടുവയ്ക്കാം, ഇങ്ങനെ ഇരിക്കും. ഇത് എവിടെ വെക്കണമെന്ന് എന്നാൽ നെഞ്ചത്ത് കൊണ്ടുവയ്ക്കാം, ഇങ്ങനെ ഇരിക്കും. എവിടെ വെക്കണമെന്ന് എന്നാൽ കാലിൽ കൊണ്ടുവയ്ക്കാം, ഇങ്ങനെ ഇരിക്കും.
ഉം.
നമ്മൾ കറക്റ്റ് ഫുഡ് കൊടുക്കുമ്പം അത് കറക്റ്റായിട്ട് അടുക്കി വയ്ക്കും അല്ലേ?
ഉം. ഉം.
അപ്പോൾ കാണുമ്പോൾ വീട്ടിലെ ഷോക്കേസ് പോലെ ഇരിക്കും. അപ്പോൾ നിങ്ങൾ തീരുമാനിക്കണം, നിങ്ങൾ വീട്ടിൽ നല്ലൊരു ലൈബ്രറി ആണോ അതോ ഇവിടുത്തെ പബ്ലിക് ഗവൺമെൻറ്റിൻ്റെ സ്റ്റോർ റൂമാണോ.
അത് ഇപ്പൊ ഉണ്ടല്ലോ, ഇപ്പൊ ഈ കഞ്ഞിക്കൊക്കെ ഉള്ള മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര വലുതാ. കാരണം നേരത്തെ എന്ന് വെച്ചാൽ കഞ്ഞിയാ എനിക്ക് വേണ്ട എന്ന് പറയും. ഇപ്പൊ എന്താ പറയാ, കുറെ ദൂരം പോയി കഞ്ഞി കുടിക്കുന്ന ആൾക്കാരെ എനിക്കറിയാം, അവിടെ നല്ല കഞ്ഞി കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട്. അത് ഇപ്പൊ ആ കഞ്ഞിക്കുള്ള ഒരു മാർക്കറ്റ് എങ്ങനെ ഇത്രയും അത് വലുതായത്? എനിക്കൊന്നും സോഷ്യൽ മീഡിയ വന്നതിൽ പിന്നെയാണോ എന്നുള്ളതൊരു സംശയമുണ്ട്.
സി, ബേസിക്കലി ഇപ്പം ചിത്ര ഇന്നിപ്പോൾ എത്ര അമ്മയെ തള്ളി പറഞ്ഞാലും, ഇല്ലേ അമ്മയടുത്ത് വഴക്ക് കൂടിയാലും, ആ അമ്മയടുത്ത് പിന്നെ വിളിക്കാൻ പറഞ്ഞ് കട്ട് ചെയ്താലും, ഒരു 45 വയസ്സ് കഴിയുമ്പോൾ ചിത്ര ഏറ്റവും കൂടുതൽ കണക്ട് ചെയ്യാൻ പോകുന്നത് ചിത്രയുടെ അമ്മയായിട്ടാണ്. ഇതുപോലാണ് നമ്മളുടെ അമ്മ തന്ന് വളർത്തിയ ഈ മണ്ണ്, തന്ന് വളർത്തിയ ഈ മണ്ണാണ് നമ്മുടെ കൾച്ചർ, ആഗ്രി കൾച്ചർ. ഇംഗ്ലീഷ് ഡിക്ഷണറിയിൽ പോലും കൾച്ചർ ചേർന്നിട്ടുള്ളൊരു വേർഡ് ആഗ്രികൾച്ചർ ആണെന്നാണ് എൻ്റെ വിശ്വാസം.
അഗ്രികൾച്ചർ.
അപ്പോൾ ഈ ആഗ്രികൾച്ചർ മണ്ണിൽ നിന്നാണ് നമ്മൾ ഉണ്ടായേക്കുന്നത്. ഈ മണ്ണിനെ മറന്ന് നമ്മൾ ജീവിക്കണോ? ജീവിക്കണോ? അപ്പോൾ ഈ മണ്ണിൽ നിന്നുണ്ടാവുന്നതാണ് നമ്മൾ കഴിക്കേണ്ടത്, അല്ലേ ചിത്ര? നമ്മൾ ഈ മണ്ണിനെ ഓർത്തില്ലെങ്കിൽ മണ്ണ് നമ്മളെ ഓർക്കും. ലാസ്റ്റ് അതിൻ്റെ അടിയിൽ കൊണ്ടുവയ്ക്കാനായിട്ട് തിരക്ക് കൂട്ടും. അപ്പോൾ ഇന്ന് കഞ്ഞിയുടെ പിറകെയും ഇല്ലേ കപ്പയുടെ പിറകെയും പുഴുക്കിൻ്റെ പിറകെയൊക്കെ നമ്മൾ ഓടും. ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ അവിടെ ചെന്ന് എത്തും. കാരണം നമ്മൾ വന്നിരിക്കുന്നത് മന്തിയുടെ മണ്ണിൽ നിന്നോ സായിപ്പിൻ്റെ ബർഗർ മണ്ണിൽ നിന്നോ ഒന്നുമല്ല. ഈ നാട്ടിൻ്റെ മണ്ണിൽ കിളിക്കുന്ന സാധനങ്ങളിൽ നിന്നാണ് നമ്മൾ ഉണ്ടായിരിക്കുന്നത്. അപ്പം മനുഷ്യന് നമ്മളിൽ എന്നിപ്പോൾ ഞാൻ പലയിടത്തും ചോദിച്ചു, ഇപ്പം ഞാൻ ഇവിടെ എത്തിയേക്കുന്നത് കഞ്ഞി, ചമ്മന്തി, എള്ളുണ്ട, ഈ കഥകൾ പറഞ്ഞു. പോടാ കഞ്ഞി എന്ന് വിളിക്കുന്നു. വേൾഡിൽ എവിടെങ്കിലും "You get out, you porridge" എന്ന് വിളിക്കാറുണ്ടോ?
ഇല്ലില്ല.
ഇല്ല. അപ്പോൾ എന്തിനാണ് നമ്മളെ കഞ്ഞിക്ക് ഇത്രയും ആക്ഷേപം? ഞാൻ കഴിഞ്ഞ ഒരു സെഷനിൽ പറഞ്ഞതാണ്, നിങ്ങൾക്ക് സുഖമില്ലാതെ കിടക്കുമ്പോൾ, നിങ്ങളുടെ അച്ഛൻ സുഖമില്ലാതെ കിടക്കുമ്പോൾ, നിങ്ങളുടെ മക്കൾ സുഖമില്ലാതെ കിടക്കുമ്പോൾ, നിങ്ങളുടെ കൂടെ നിൽക്കുന്ന കൂട്ടുകാരൻ പോലും ആയിരിക്കില്ല, പക്ഷേ ഒരു നേരത്തെ കഞ്ഞിയായിരിക്കും.
അതെ അതെ
അത് വയറിന് സുഖമില്ലെങ്കിലും അല്ലേ, പനിയാണെങ്കിലും ജലദോഷമാണെങ്കിലും ചിക്കൻ പോക്സ് ആണെങ്കിലും ടൈഫോയിഡ് ആണെങ്കിലും എന്താണെങ്കിലും പറ ചിത്ര, കൂടെ നിൽക്കുന്നത് കഞ്ഞിയല്ലേ, അല്ലേ?
അതെ, കഞ്ഞിയായിരിക്കും.
ആ കഞ്ഞിയെ വേണ്ടേ കേരളം സെലിബ്രേറ്റ് ചെയ്യാൻ?
അതെ.
അപ്പോൾ ആ കഞ്ഞി എന്തിനാണ്, കഞ്ഞി എടുക്കട്ടെ എന്നൊരു സിനിമയ്ക്കകത്ത് ചോദിക്കുമ്പോൾ തന്നെ ഭയങ്കര ചിരിയായിരുന്നു. എന്തിനാ നമ്മൾ ആക്ഷേപിക്കുന്നത്? നമ്മൾ ആക്ഷേപിക്കുകയാണ് നമ്മളെ മുണ്ടിനെയും നമ്മളെ. എന്നിട്ട് നമ്മൾ കേരളപ്പിറവി ദിനത്തിൻ്റെ അന്ന് ഷോ കാണിക്കാൻ വേണ്ടി ഡ്രസ്സ് ഇട്ടണം. നമ്മളെ ഓണസദ്യ നമ്മൾ ക്യൂറേറ്റ് ചെയ്തെടുത്ത് ഡെവലപ്പ് ചെയ്തെടുത്ത് ഓണസദ്യ, അത് നാളെ സായിപ്പന്മാർ വന്ന് കഴിക്കണം, ഫോറിനേഴ്സ് വന്ന് കഴിക്കണം. കേരളത്തിൻ്റെ സദ്യ കഴിച്ചിട്ടില്ലെങ്കിൽ ഒരു വലിയ ലോസാണ്. So whoever visits Kerala has to celebrate the Kerala cuisine. മാത്രവുമല്ല, ഞാൻ കഴിഞ്ഞ ടൂറിസം ഡിസ്കഷനകത്ത് പറഞ്ഞൊരു കാര്യം, ഈവൻ സുരേഷ് ഗോപി ചേട്ടനകത്ത് ഞാൻ മെസ്സേജ് അയച്ചൊരു കാര്യം, ഈ ഇന്ത്യക്ക് മാത്രമുള്ളൊരു ഗിഫ്റ്റാണ് ചിത്ര, 28 സംസ്ഥാനങ്ങളിൽ 28 തരം വിഭവങ്ങൾ, വേറെ ഒരു രാജ്യത്തുമില്ല. അപ്പോൾ നമുക്ക് ഫുഡ് ടൂറിസം ചെയ്തൂടെ?
അല്ലേ? അപ്പോൾ ഇവിടുത്തെ കുട്ടികൾ ഇനി AI പഠിക്കുന്നു, എഞ്ചിനീയറിംഗ് പഠിക്കുന്നു, കാർപ്പൻട്രി പഠിക്കുന്നു, പലതും പഠിക്കുന്നു, നല്ല കാര്യം. പക്ഷേ ഇതിനെല്ലാം മെഷീൻ റീപ്ലേസ് ചെയ്യാം.